ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. കാർഷിക രംഗത്ത് പുത്തനുണർവുമായി പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം പാർവതി വിജയൻ. ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെയും ക്ഷേമരാഷ്ട്രത്തിന്റെയും നട്ടെല്ലാണ് കാർഷിക മേഖല. രാജ്യത്തെ ജനതയിൽ പകുതിയോളം പേരും തൊഴിലിനായി ആശ്രയിക്കുന്നത് കാർഷിക മേഖലയെയാണ്. ജനസംഖ്യയുടെ ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനത്തിന് കാർഷിക മേഖല ഉപജീവനമാർഗം നൽകുന്നു. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പതിനെട്ട് ശതമാനവും കാർഷിക മേഖലയുടെ സംഭാവനയാണ്. കാർഷിക വളർച്ചയും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക എന്നത് വികസന ലക്ഷ്യമാണ്. കർഷക ക്ഷേമം ലക്ഷ്യമാക്കി രാജ്യത്ത് നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷകൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഏറ്റവും പുതിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന. പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിലെ കൃഷിയിലും അനുബന്ധ മേഖലകളിലെയും വികസനം വേഗത്തിലാക്കും. കാർഷിക മേഖലയ്ക്ക് ഉണർവേകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നൂതന പദ്ധതി കൂടിയാണ് ഇത്. കാർഷിക മേഖലയ്ക്ക് ഉണർവേകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നൂതന പദ്ധതി കൂടിയാണ് ഇത്. രാജ്യത്തെ നാല് കരുത്തുറ്റ വളർച്ചാ ശക്തികളിൽ പ്രധാനമാണ് കൃഷി. എം എസ് എം ഇ, നിക്ഷേപം, കയറ്റുമതി എന്നിവയാണ് മറ്റ് ഘടകങ്ങൾ. ഭക്ഷ്യധാന്യ ഉൽപാദനം നാൽപ്പത് ശതമാനത്തിലധികം വർദ്ധിക്കുകയും പഴങ്ങൾ, പാൽ, പച്ചക്കറികൾ എന്നിവയുടെ ഉൽപാദനത്തിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ വർധനയുണ്ടാവുകയും ചെയ്തെങ്കിലും ഉൽപാദനക്ഷമതയിൽ അസമത്വം തുടരുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാനങ്ങൾ തമ്മിലും ഒരേ സംസ്ഥാനത്തെ ജില്ലകൾ തമ്മിൽ പോലും അസന്തുലിതാവസ്ഥ കാണപ്പെടുന്നു. ഈ സ്ഥിതി മാറ്റിയെടുക്കാനാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയിലൂടെ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ബജറ്റ് നിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് നൂറ് ജില്ലകളെ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപിച്ചത്. ആറു വർഷം കൊണ്ട് കർഷക സമൂഹത്തെ പൂർണ്ണമായി സ്വയം പര്യാപ്തരാക്കുകയാണ് ലക്ഷ്യം. കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുക, വിള വൈവിധ്യവൽക്കരണം നടപ്പാക്കുക, പഞ്ചായത്ത് ബ്ലോക്ക് തലത്തിൽ ഭക്ഷ്യധാന്യ സംഭരണ സൗകര്യം വർദ്ധിപ്പിക്കുക, ജലസേചന സൗകര്യം വിപുലീകരിക്കുക, ഹ്രസ്വകാല ദീർഘകാല വായ്പകൾ ലഭ്യമാക്കുക തുടങ്ങിയവയെല്ലാം ഈ പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഇത് സുസ്ഥിര കാർഷിക രീതികൾ വർദ്ധിപ്പിക്കുകയും വായ്പാ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്യും. കൃഷിയിലും അനുബന്ധ മേഖലകളിലും സ്വയം പര്യാപ്തത എന്ന ദേശീയ ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന ജില്ലാ പദ്ധതികളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. കർഷകരുടെ ജീവിതത്തിൽ ഗണ്യമായ മാറ്റം കൊണ്ടുവരാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു നിർണായക ചുവടുവയ്പാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് കാർഷിക മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന ജില്ലകളിലെ വിളവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ഭക്ഷ്യദാതാക്കളായ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാജ്യത്തെ ഉൽപാദനക്ഷമത കുറഞ്ഞ നൂറ് ജില്ലകളിൽ നിന്നുള്ള ഒന്നേ ദശാംശം ഏഴ് കോടിയോളം വരുന്ന കർഷകർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കും. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ വാർഷിക വിഹിതമാണ് ധൻ ധാന്യ കൃഷി യോജനയ്ക്ക് നീക്കിവെക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം കാർഷിക തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതും പദ്ധതിയുടെ ഭാഗമാണ്. കേന്ദ്ര സർക്കാരിന്റെ പതിനൊന്ന് വകുപ്പുകളിലായി നിലവിലുള്ള മുപ്പത്തിയാറ് പദ്ധതികൾ, മറ്റു സംസ്ഥാന പദ്ധതികൾ, സ്വകാര്യ മേഖലയുമായുള്ള പ്രാദേശിക പങ്കാളിത്തം എന്നിവയുടെ സംയോജനത്തിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
നടപ്പ് സാമ്പത്തിക വർഷം മുതൽ ആറ് വർഷത്തേക്ക് നൂറ് ജില്ലകളെ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ധൻ ധാന്യ കൃഷി യോജനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. നീതി ആയോഗിന്റെ ആസ്പിറേഷണൽ ജില്ലാ പരിപാടിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൃഷിയിലും അനുബന്ധ മേഖലയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാർഷികോന്നമനത്തിനുള്ള ആദ്യ പദ്ധതിയാണിത്. ഗ്രാമീണ സ്ത്രീകൾ, യുവ കർഷകർ, ഗ്രാമീണ യുവാക്കൾ, നാമമാത്ര ചെറുകിട കർഷകർ, ഭൂരഹിത കുടുംബങ്ങൾ എന്നിവരാണ് പ്രധാന ഗുണഭോക്താക്കൾ. ഗ്രാമീണ സ്ത്രീകൾക്ക് സംരംഭക സാധ്യതകൾ, തൊഴിൽ, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കാൻ ശക്തമായ വ്യവസ്ഥകളുണ്ട്. യുവ കർഷകർക്കും ഗ്രാമീണ യുവാക്കൾക്കും പുതിയ തൊഴിലവസരങ്ങളും ബിസിനസ്സുകളും സൃഷ്ടിക്കുന്നത് വേഗത്തിലാക്കും. ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതോടൊപ്പം കൃഷി പരിപോഷിപ്പിക്കുകയും ആധുനികവൽക്കരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നാമമാത്ര ചെറുകിട കർഷകർക്കും ഭൂരഹിത കുടുംബങ്ങൾക്കുമായിരിക്കും ഇതിന്റെ പ്രയോജനം കൂടുതൽ ലഭിക്കുക. കർഷകർക്കാവശ്യമായ ഹ്രസ്വകാല, ദീർഘകാല വായ്പകൾക്ക് സൗകര്യം നൽകും. നൂറ് വികസനോന്മുഖ ജില്ലകളെ തിരിച്ചറിയുന്നതിന് കുറഞ്ഞ ഉൽപാദനക്ഷമത, കുറഞ്ഞ ഉൽപ്പന്ന നിലവാരം, പരിമിതമായ വായ്പാ വിതരണം എന്നീ മൂന്ന് പ്രധാന സൂചകങ്ങളെ അടിസ്ഥാനമാക്കും. ഓരോ സംസ്ഥാനത്തെയും കേന്ദ്രഭരണ പ്രദേശത്തെയും ജില്ലകളുടെ എണ്ണം നിലവിലെ മൊത്ത വിളവെടുപ്പ് പ്രദേശത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുക്കുക. ഓരോ സംസ്ഥാനത്തു നിന്നും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും തിരഞ്ഞെടുക്കും. കാർഷിക ഉൽപാദനക്ഷമത കുറവുള്ളതോ കർഷകരുടെ അഗ്രി ക്രെഡിറ്റ് കാർഡുകളുടെ ഉപയോഗം പരിമിതമായതോ ആയ ജില്ലകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുകയാണ് ആദ്യ നടപടി. വിളവ് കുറഞ്ഞ ജില്ലകളുടെ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യം. അവയുടെ ഉൽപാദനക്ഷമത ദേശീയ ശരാശരിക്കും മുകളിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. വിളകൾക്ക് പുറമെ ഫലവർഗ കൃഷി, മത്സ്യബന്ധനം, തേനീച്ച വളർത്തൽ, മൃഗസംരക്ഷണം, കാർഷിക വനവൽക്കരണം എന്നിവയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ മേഖലകളിൽ പതിനൊന്ന് വ്യത്യസ്ത വകുപ്പുകളിൽ നിന്നുള്ള പദ്ധതികളുടെ സംയോജിത നിർവഹണം സർക്കാർ ഉറപ്പാക്കും. കേന്ദ്ര പദ്ധതികൾ മാത്രമല്ല, സംസ്ഥാന സർക്കാർ പദ്ധതികളും മറ്റ് സന്നദ്ധ പങ്കാളികളുടെ പദ്ധതികളും ഇതിലുൾപ്പെടും. അർഹതയുള്ള നൂറ് ജില്ലകളെ തിരഞ്ഞെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയ്ക്കും ഒരു നോഡൽ ഓഫീസറെയും നിയമിക്കും. നോഡൽ ഓഫീസർമാർക്ക് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കും. കൂടാതെ പൊതുജന അവബോധ പ്രവർത്തനങ്ങളും കാര്യക്ഷമമാക്കും. ചില സൂചകങ്ങളെ അടിസ്ഥാനമാക്കി ജില്ലാതല പുരോഗതി വിലയിരുത്താൻ നീതി ആയോഗിനെ ചുമതലപ്പെടുത്തുമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. ഓരോ ധൻ ധാന്യ ജില്ലയിലെയും പദ്ധതിയുടെ പുരോഗതി പ്രതിമാസം ഒരു ഡാഷ്ബോർഡ് വഴി നൂറ്റി പതിനേഴ് പ്രധാന സൂചകങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും ജില്ലാ ധൻധാന്യ സമിതികൾ തിരിച്ചറിയുന്ന പ്രസക്തമായ സംസ്ഥാന പദ്ധതികളും ഉൾപ്പെടുത്തും. റാബി വിള സീസണായ ഒക്ടോബറിൽ ആരംഭിക്കുന്ന നിർദ്ദിഷ്ട പദ്ധതിക്ക് കീഴിൽ സ്വകാര്യ മേഖലയുമായുള്ള പ്രാദേശിക പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കും. ഗ്രാമപഞ്ചായത്തിന്റെയോ ജില്ലാ കളക്ടറുടെയോ നേതൃത്വത്തിൽ ഒരു ജില്ലാതല കമ്മിറ്റി രൂപീകരിക്കും. വകുപ്പുതല ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ അടങ്ങുന്ന കമ്മിറ്റി കൂട്ടായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ജില്ലകളിൽ ഈ പദ്ധതികളുടെ ഫലപ്രദമായ സംയോജനം ഉറപ്പാക്കുന്നതിന് സംസ്ഥാനതലത്തിലും സമാന സംഘം രൂപീകരിക്കും. കേന്ദ്രതലത്തിൽ കേന്ദ്രമന്ത്രിമാരുടെ കീഴിലും വിവിധ വകുപ്പ് സെക്രട്ടറിമാരുടെ കീഴിലുമായി രണ്ട് സംഘങ്ങൾ രൂപീകരിക്കും. വിവിധ മേഖലകളിലായുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തും. വിള വൈവിധ്യവൽക്കരണം, ജലത്തിന്റെയും മണ്ണിന്റെയും ഗുണമേന്മ സംരക്ഷണം, കൃഷിയിലും അനുബന്ധ മേഖലകളിലും സ്വയം പര്യാപ്തത, പ്രകൃതിദത്ത ജൈവ കൃഷികളുടെ വ്യാപനം എന്നീ ദേശീയ ലക്ഷ്യങ്ങളുമായി ജില്ലാ പദ്ധതികൾ യോജിപ്പിക്കും. ആത്യന്തികമായി ഗ്രാമീണ മേഖലകളിൽ സാമ്പത്തിക സുരക്ഷ വളർത്തുന്ന ഈ പദ്ധതി കൃഷിയിലും അനുബന്ധ മേഖലകളിലും മൂല്യവർദ്ധനവിന് വഴിതെളിക്കും. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും സ്വാശ്രയത്വം കൈവരിക്കാനും ഇത് സഹായകമാകും. കൃഷി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് മാത്രമല്ല, സ്വയം പര്യാപ്തവും ശക്തവുമായ ഒരു ഇന്ത്യയുടെ അടിത്തറ കൂടിയാണ്. നിർദ്ദിഷ്ട നൂറ് ജില്ലകളുടെയും സ്ഥിതി മെച്ചപ്പെടുമ്പോൾ ദേശീയ വികസന സൂചകങ്ങൾ ക്രമേണ വളർച്ച കാണിക്കും. എല്ലാ പദ്ധതികളെയും ഒരു കുടക്കീഴിൽ സംയോജിപ്പിക്കുന്നത് കാർഷിക മേഖലയിലെ ക്ഷേമ, സാമ്പത്തിക, സാങ്കേതിക പദ്ധതികൾ സമ്പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ സഹായിക്കുമെന്ന് സർക്കാർ കരുതുന്നു. രാജ്യത്തെ വികസനത്തിൽ പിന്നാക്കം നിൽക്കുന്ന നൂറ്റി പന്ത്രണ്ട് ജില്ലകളെ പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചതാണ് ആസ്പിറേഷണൽ ജില്ലാ പദ്ധതി. ദേശീയ, സംസ്ഥാന, പ്രാദേശിക പദ്ധതികളുടെ കേന്ദ്രീകരണവും ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പ്രവർത്തനവും ഈ പദ്ധതിയുടെയും പ്രത്യേകതയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, നൈപുണ്യ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയൊക്കെ ആസ്പിറേഷണൽ ജില്ലാ പദ്ധതിയുടെ ഭാഗമാണ്. ഇതിന്റെ തുടർച്ചയായി കാർഷിക രംഗത്തിന് മാത്രമായി കൊണ്ടുവന്ന പുതിയ ധൻ ധാന്യ കൃഷി പദ്ധതി ഗ്രാമീണ വികസനത്തിന്റെ സുപ്രധാന ചുവടുവയ്പാണ്. കർഷകർക്ക് ഉൽപാദനത്തിൽ മാത്രമല്ല, വിപണിയിൽ നിന്ന് മികച്ച വില നേടുന്നതിലും സഹായകമാകും. ആത്മവിശ്വാസത്തോടെ കൃഷിയിലൂടെ നേട്ടം കൊയ്യാൻ കർഷകർക്ക് ഇത് ശക്തി പകരും. ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയും കർഷകരുടെ ഭാവിയും ഒരുപോലെ ഉറപ്പാക്കുകയാണ് ഈ പദ്ധതി. ഉയർന്ന ഉൽപാദനക്ഷമത, കൃഷിയിലും അനുബന്ധ മേഖലയിലും മൂല്യവർധന, പ്രാദേശിക ഉപജീവനമാർഗ സൃഷ്ടി എന്നിവയ്ക്ക് പദ്ധതി കാരണമാകുന്നതോടെ ആത്മനിർഭർ ഭാരത് എന്ന ദേശീയ ലക്ഷ്യത്തിലേക്ക് രാജ്യം ഒരു ചുവടുകൂടി മുന്നിലെത്തുകയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കാർഷിക രംഗത്ത് പുത്തനുണർവുമായി പ്രധാനമന്ത്രിയുടെ ധൻ ധാന്യ കൃഷി യോജന.